നമസ്കാരം. കോഴിക്കോട് pantheerankavu ഗാർഹിക പീഡനക്കേസിൽ വെളിപ്പെടുത്തലുമായി പരാതിക്കാരി എത്തിയത് ഇപ്പോൾ വാർത്തയാകുന്നു. മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണിപ്പോൾ നടക്കുന്നത്. പോലീസിനോടും മാധ്യമങ്ങളോടും കുറേയധികം നുണ പറയേണ്ടി വന്നുവെന്നും അതിൽ കുറ്റബോധം തോന്നുന്നതായും യുവതി പറയുന്നു. സ്ത്രീധനത്തിന്റെ പേരിലാണ് ഭർത്താവ് രാഹുൽ തന്നെ മർദ്ദിച്ചത് എന്ന കാര്യങ്ങളടക്കം പച്ചക്കള്ളമാണെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇങ്ങനെയെല്ലാം പറഞ്ഞത് എന്നും യുവതി വെളിപ്പെടുത്തി. ഭർത്താവ് രാഹുലിനെതിരെ മാധ്യമങ്ങളിലൂടെ മോശമായ കാര്യങ്ങൾ പറയേണ്ടി വന്നതിൽ കുറ്റബോധം തോന്നുന്നു. എനിക്ക് നുണ പറയാൻ താല്പര്യമില്ലെന്ന് ബന്ധുക്കളോടും വീട്ടുകാരോടും പറഞ്ഞിരുന്നു. പക്ഷേ വീട്ടുകാർ എന്നോട് ഈ രീതിയിൽ പറയണമെന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നത്. സ്ത്രീധനത്തിന്റെ കാര്യവും സ്ത്രീധനത്തിന്റെ പേരിലാണ് മർദ്ദിച്ചത് എന്നും ബെൽറ്റ് വെച്ചടിച്ചതും ചാർജറിന്റെ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കി എന്നതുമെല്ലാം കള്ളമാണ്. ഈ രീതിയിൽ പറഞ്ഞില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നുവരെ എന്നോട് എൻ്റെ രക്ഷിതാക്കൾ പറഞ്ഞു. ആ സമയത്ത് ഭയന്ന് മനസ്സില്ലാ മനസ്സോടെയാണ് ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടി വന്നത് എന്നും യുവതി വെളിപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞതെല്ലാം നുണകളാണ്, അതിൽ കുറ്റബോധം തോന്നുന്നു. രാഹുൽ നേരത്തെ വിവാഹിതനാണെന്ന കാര്യവും എനിക്കറിയാമായിരുന്നു. രാഹുലുമായുള്ള വിവാഹം മുടങ്ങിപ്പോകുമോ എന്ന് കരുതി ഈ കാര്യം താനാണ് വീട്ടിൽ അറിയിക്കാതിരുന്നത് എന്നും യുവതി ഒരു യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തി. വിവാഹമോചനം ലഭിക്കാത്തതിനാൽ വിവാഹം നടത്തേണ്ട എന്ന് രാഹുൽ പറഞ്ഞിരുന്നു. താനാണ് നിശ്ചയിച്ച തീയതിക്ക് വിവാഹം നടത്താൻ നിർബന്ധിച്ചത്. 150 പവനും കാറും ചോദിച്ചെന്ന ആരോപണം തെറ്റാണ്. വിവാഹമോതിരവും വസ്ത്രങ്ങളും വിവാഹത്തിൻ്റെ ഏറെക്കുറെ എല്ലാ ചെലവും വഹിച്ചത് രാഹുൽ തന്നെയാണ്. രാഹുൽ തന്നെ മർദ്ദിച്ചു എന്നത് ശരിയാണ്. അതൊരു ചെറിയ തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ തർക്കത്തെ തുടർന്നാണ്. 2 പ്രാവശ്യമാണ് തല്ലിയത്. തുടർന്ന് താൻ കരഞ്ഞ് ബാത്റൂമിൽ പോയപ്പോൾ അവിടെ തെന്നി വീണു. അങ്ങനെയാണ് പരിക്ക് പറ്റിയത് എന്നും യുവതി വെളിപ്പെടുത്തി. ഇക്കാര്യം ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടറോട് പറയുകയും ചികിത്സയ്ക്ക് ശേഷമാണ് തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്തത്. തൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റ് സംസാരിച്ച് രണ്ടുപേരും കോംപ്രമൈസ് ചെയ്യുകയും ചെയ്തു. മാട്രിമോണി അക്കൗണ്ടിൽ പരിചയപ്പെട്ട ഒരാളുടെ ഫോൺ കോളുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. ഇത് കണ്ട തെറ്റിദ്ധാരണയിലാണ് രാഹുലുമായി തർക്കമുണ്ടായത്. കേസിന് ബലം കിട്ടാൻ വേണ്ടിയാണ് വക്കീൽ പറഞ്ഞത് അനുസരിച്ച് താൻ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്നും പെൺകുട്ടി വെളിപ്പെടുത്തുന്നു. രാഹുലിൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പോലീസ് സ്റ്റേഷനിലും ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ രാഹുലിൻ്റെ കൂടെ പോയാൽ രക്ഷിതാക്കൾ പിന്നെ ഉണ്ടാവില്ല എന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെയാണ് സ്വന്തം വീട്ടിലേക്ക് പോയത് എന്നും യുവതി വിശദീകരിച്ചു. Pantheerankavu പീഡനക്കേസിൽ മകൾ മൊഴിമാറ്റിയ സംഭവത്തിൽ യുവതിയുടെ അച്ഛനും പ്രതികരണവുമായി എത്തി. മകളെ കാണാനില്ല എന്ന് പരാതി നൽകുമെന്നാണ് അച്ഛൻ അറിയിക്കുന്നത്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തി അല്പസമയത്തിനകം പരാതി നൽകും. മകളെ ഭീഷണിപ്പെടുത്തി പറയിച്ചതാണെന്നും പെൺകുട്ടിയുടെ അച്ഛൻ പ്രതികരിച്ചു. രാഹുൽ മർദ്ദിച്ചിട്ടില്ലെന്നും പറഞ്ഞത് കള്ളമാണെന്നും യുവതി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തുകയായിരുന്നു. മകളെ ഇന്നലെ മുതൽ ഫോണിൽ കിട്ടുന്നില്ല. ഇന്നു മുതൽ ജോലിക്ക് പോയെന്നറിയിച്ചെങ്കിലും അവിടെ എത്തിയില്ല. മകളെ രാഹുൽ അടിച്ചു എന്നത് വാസ്തവമാണ്. അതിന് തെളിവുകളുമുണ്ട്. ബെൽറ്റ് കൊണ്ട് അടിച്ചത് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയതാണ്. ഫോറൻസിക് തെളിവുകളുമുണ്ടെന്നുമാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. തന്നെ ആരും തല്ലിയിട്ടില്ലെന്നും ആരോപണങ്ങളിൽ കുറ്റബോധമുണ്ടെന്നും പറഞ്ഞ യുവതി രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ വീഡിയോയിലൂടെ ക്ഷമാപണം നടത്തിയിരുന്നു. സംഭവത്തിൽ കുറ്റാരോപിതനായ രാഹുലിനെ നാട്ടിലെത്തിക്കാൻ CBI അടക്കം രംഗത്തിറങ്ങിയ ഘട്ടത്തിലാണ് യുവതിയുടെ മൊഴിമാറ്റം.
ഈ ആരോപണമെല്ലാം വീട്ടുകാരുടെ പ്രേരണയെ തുടർന്നാണെന്നാണ് പുതിയ വീഡിയോ സന്ദേശത്തിൽ യുവതി പറയുന്നത്. എന്നാൽ മകളെ കാണാനില്ലെന്നും മകളുള്ളത് രാഹുലിൻ്റെ കുടുംബത്തിൻ്റെ കസ്റ്റഡിയിലാണെന്നും പറഞ്ഞ യുവതിയുടെ അച്ഛൻ മകളെ ഭീഷണിപ്പെടുത്തി ഇതെല്ലാം പറയിക്കുന്നതാണ് എന്ന് പ്രതികരിച്ചു. നീമ ഹരിദാസ് എന്ന യൂട്യൂബ് പ്രൊഫൈൽ വഴിയാണ് യുവതി വീഡിയോ പങ്കുവച്ചത്. പോലീസിന് മുൻപിലും മാധ്യമങ്ങളോടും നുണ പറയേണ്ടി വന്നു. തന്നെ അത്രയേറെ സ്നേഹിച്ച രാഹുലിനെക്കുറിച്ച് മോശമായി താൻ പറഞ്ഞത് ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്. തെറ്റായ ആരോപണങ്ങൾ രാഹുലിൻ്റെ തലയിൽ വച്ചുകൊടുത്തു. കുടുംബത്തോട് ഇതിനൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തുനിന്ന് പിന്തുണ കിട്ടിയില്ല. സ്ത്രീധനത്തിൻ്റെ പേരിലാണ് മർദ്ദിച്ചത് എന്നും ബെൽറ്റ് കൊണ്ടടക്കം മർദ്ദിച്ചുവെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കി എന്നുള്ളതെല്ലാം തെറ്റായ ആരോപണങ്ങളാണ്. ആരും തന്നെ സപ്പോർട്ട് ചെയ്തില്ല. ആരുടെ കൂടെ നിൽക്കണം, എന്തു പറയണമെന്നൊന്നും മനസ്സിലായില്ല. അന്ന് തന്നെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തു. വീട്ടുകാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആവശ്യമില്ലാത്ത കുറേ നുണകൾ പറഞ്ഞത്. താനിന്ന് രാഹുലിനെ മിസ് ചെയ്യുന്നുണ്ട്. കല്യാണത്തിന് മുൻപ് തന്നെ നേരത്തെ വിവാഹം രജിസ്റ്റർ ചെയ്ത കാര്യം രാഹുൽ പറഞ്ഞിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് യുവതി വെളിപ്പെടുത്തിയത്.